എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ട് അനാഥരായ ഒരുപാട് കുട്ടികളുണ്ട്. ആ കുട്ടികളെ മുലയൂട്ടുന്നതിന് സന്നദ്ധ അറിയിച്ച് ഒരു യുവതി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റിന് താഴെ അശ്ലീല കമന്റിട്ട ഒരു ജോർജിനെ നമ്മൾ കണ്ടു.
അറിയോ? ഇവനൊക്കെ എന്തെങ്കിലും പേര് കാണുമല്ല.
പക്ഷേ ആ ജോർജിൻ്റെ പേരിൽ പ്രചരിക്കുന്ന ചിത്രം അരുവിക്കര മൈലം സ്വദേശിയായിട്ടുള്ള ഒരാളുടേതാണ്. അദ്ദേഹം നമ്മളോടിപ്പോൾ ചേരുന്നുണ്ട്. എന്താണ് സംഭവിച്ചത് ശരിക്കും?
ഇതിപ്പോ സത്യത്തിൽ എന്താ സംഭവിച്ചത്? എനിക്കങ്ങോട്ട് ക്ലിയർ ആയില്ല.
ഞാനിവിടെ ട്രിവാൻഡ്രത്ത് മെഡിക്കൽ കോളേജിൽ 26-ാം തീയതി കാർ ആക്സിഡൻ്റായിട്ട് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാണ്.
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
അപ്പോൾ എൻ്റെ എക്സിബിഷൻ ഗ്രൂപ്പിൽ എനിക്ക് ഒരു എന്താണ് എൻ്റെ ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ട് എൻ്റെ ഫോട്ടോ ഇട്ടായിരുന്നു. അപ്പോൾ അന്ന് രാവിലെ ഒരു 10:30 11 മണിക്ക് ഇട്ടത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഫോട്ടോ മറ്റേ ജോർജിന് പണി കിട്ടിയെന്നും പറഞ്ഞ് വന്നു. അപ്പം ഞാൻ ട്രിവാൻഡ്രത്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തേക്കുന്നു. ഞാൻ ഈ ഒരു കാര്യം അറിഞ്ഞിട്ട് ഒന്നുമല്ല.
ഞാൻ മനസാ വാച കർണാടക അറിയാത്ത കാര്യമാണ്.
ധനനഷ്ടവും മാനഹാനിയും ഉച്ഛിഷ്ട ഭക്ഷണവും അനാവശ്യമായ തല്ലുകൊള്ളലും എല്ലാം മിക്സ് ചെയ്തൊരു കണിയാണല്ലോ ഈശ്വരാ ഞാൻ കണ്ടത്.
എനിക്കിപ്പം വീട്ടിലിറങ്ങാനോ, എനിക്കൊരു വൈഫുണ്ട്, എനിക്കൊരു മോളുണ്ട്. അപ്പം എനിക്ക് പുറത്തിറങ്ങാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയായി. ആൾക്കാരെല്ലാം വേറെ കണ്ണിലാണ് എന്നെ കാണുന്നത്.
സോറി, ആള് മാറിപ്പോയി. സാറിനെ പോലെ തന്നെ വേറൊരു കള്ളനുണ്ട്. സോറി കേട്ടോ. അയ്യോ,
എന്താ രാമേന്ദ്ര പ്രശ്നം?
പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ. ആള് മാറിപ്പോയി.
സോറി കേട്ടോ.
ഞാൻ ആർക്കും ഒരു തെറ്റോ ഞാൻ അങ്ങനെ ആരെയും പ്രചരിച്ചിട്ടോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാനിന്ന് രോഗിയാണ്, മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റുമാണ്.
എന്ത് ക്രൂരന്മാരാടാ.
എന്ത് തെറ്റാ ഞാൻ നിങ്ങളോട് ചെയ്തത്?
ഓപ്പറേഷന് ചിലവൊക്കെ ഉണ്ട്, കൈയുടെ ഇതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ചികിത്സയുടെ ഒരു 2 ഓപ്പറേഷനും കൂടെ കൊണ്ട്. അപ്പോൾ അതിനൊരു സഹായത്തിന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുള്ളതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഫോട്ടോ എടുത്തിട്ടത്. അപ്പോൾ അതിലാരോ മിസ്യൂസ് ചെയ്തതാണ്. പക്ഷേ അതെനിക്ക് നല്ലോണം എൻ്റെ ജീവിതത്തിൽ ബാധിച്ചു.
നിങ്ങൾക്ക് ആള് മാറിയതാന്നാ തോന്നണേ.
ആള് മാറിപ്പോയടാ. സോറി ട്ടാ, ആള് മാറിപ്പോയതാണ്.
സോറി, ഞങ്ങൾക്ക് ആള് മാറിപ്പോയതാണ്.
എനിക്കും തോന്നി
ആരായാലും എനിക്കൊരു വാക്കേ ഉള്ളൂ, ഇനി ഒരിക്കലും നിങ്ങൾ എന്നെ ചെയ്തതുപോലെ ഇനി വേറെ ആൾക്ക് വേണ്ടി ചെയ്യാൻ നിൽക്കരുത്.
എന്റെ പൊന്നു ചേട്ടാ, ചേട്ടന് കഷ്ടകാലമാ. കണ്ണിച്ചോരില്ലാത്തവന്മാരാ.
ഇത്രയൊക്കെ ആയിട്ട് നിനക്കൊന്നും പറയാനില്ലൂടാ.
കഞ്ഞിയും പയറും എടുക്കട്ടെ.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.